ഹായ്, ഒരു ഹിപ്നോട്ടിക് എഫക്റ്റ് ആണ്.
ഹായ്.
ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് follow ചെയ്യുക. Close your eyes. ഒന്ന് കൈ നീട്ടി വയ്ക്കുക. ഇങ്ങനെ ഞാൻ തിരിച്ച് കൈ ഇവിടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരു ക്യാൻഡിൽ ഞാൻ കത്തി വെച്ച് വയ്ക്കുന്നതായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. താഴെ ഒരു ക്യാൻഡിലുണ്ട്. ഓക്കെ, നന്നായിട്ട് ഇമാജിൻ ചെയ്യുക. ആ ക്യാൻഡിലിൻ്റെ അടുത്തോട്ട് കൈ വരുമ്പോൾ കൈക്ക് നല്ല ഹീറ്റ് അനുഭവപ്പെടുന്നുണ്ടാവും. ഹീറ്റ് അനുഭവപ്പെടുന്നുണ്ടാവും. ക്യാൻഡിലിൻ്റെ അടുത്തോട്ട് താഴോട്ട് വരുന്നതായിട്ടൊന്ന് കൊണ്ടുവരിക. ചെറുതായിട്ടിപ്പോൾ ഹീറ്റ് വരികയാണ്. ഹീറ്റ് വരുന്നുണ്ട്, ചെറുതായിട്ട് ഹീറ്റ് വരുന്നുണ്ട്. ആ ഹീറ്റ് കൂടി കൂടി വരും. അല്പം കൂടി താഴോട്ട് വരിക. ഇപ്പോൾ എന്ത് സംഭവിച്ചു?
ആ, ചെറുതായിട്ട് ഹീറ്റ് വരുന്നുണ്ട്. അയ്യോ,
അപ്പോൾ ഇതിൻ്റെ താഴെ ഒരു ക്യാൻഡിലിൻ്റെ അടുത്തോട്ട് വരിക. നല്ല ഹീറ്റ് അനുഭവപ്പെടുന്നുണ്ട്.
അയ്യോ ഉണ്ട്.
നല്ല ഹീറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ക്യാൻഡിൽ താഴെയുണ്ട്. ക്യാൻഡിൽ താഴെ ഇപ്പോൾ നല്ല പൊള്ളുന്നുണ്ട്.
അയ്യോ, കണ്ണാറുണ്ട്.
Okay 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 okay, cool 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 cool, relax. Open your eyes, open your eyes.
എന്തെങ്കിലും കത്തിച്ചായിരുന്നു ഇവിടെ.
Hi, ഞാൻ മെന്റലിസ്റ്റ് വിനോദ് ശാന്തിപുരം. AmritaTVയിലെ കോമഡി മാസ്റ്റേഴ്സിൽ ഞാനും എത്തുന്നുണ്ട് നിങ്ങളെ ഞെട്ടിക്കാൻ. കാണാൻ മറക്കല്ലേ.